നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ, ഓഗസ്റ്റ് മാസത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ ആനുകൂല്യം 1600 രൂപയാണ് വിതരണം ഉണ്ടാവുക. 25-ന് ശേഷമായിരിക്കും വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക. ഈ മാസത്തെ 1600-ഉം അടുത്ത മാസം സർക്കാർ 2 ഗഡുക്കൾ വരെ ഒരുമിച്ച് നൽകാനാണ് സാധ്യതയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അത് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 2 ഗഡുക്കൾ ഈ വർഷം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 ഗഡുക്കളായിരിക്കും അടുത്ത മാസമൊക്കെ ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ 4800 രൂപയോളം ഈ 2 മാസം നമുക്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഈ മാസത്തെ 1600 ഈ 25-ന് ശേഷമൊക്കെയാകും വിതരണം ആരംഭിക്കുക. എങ്കിൽ പോലും നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് mustering. ഇപ്പോഴും പല ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. അവരും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത പല വീടുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ഈ കാര്യങ്ങളൊന്നും അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയുന്ന പെൻഷൻ ഗുണഭോക്താക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. 24-ാം തീയതിയോടെ ബയോമെട്രിക് mustering താൽക്കാലികമായിട്ട് അവസാനിക്കും. പിന്നീട് എത്ര വൈകിയാണോ ഇത് ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് കുടിശ്ശികയായിരിക്കും. അതായത് താൽക്കാലികമായിട്ട് അക്കൗണ്ട് മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക്, അതും പ്രത്യേക മുൻഗണന നൽകുന്നത് വിധവകളായിട്ടുള്ളവർ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാതായിട്ട് നിശ്ചിത വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളവർ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം വീട് മെയിൻ്റനൻസിന് വേണ്ടി 50,000 രൂപ സൗജന്യ സഹായമായിട്ട് നൽകുന്നത്. അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നമുക്ക് തപാലിൽ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ ജില്ലകളിലുമുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഓഫീസിലേക്ക്, അത് കളക്ടറേറ്റിലാവാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മളിത് അയച്ചു കൊടുക്കേണ്ടത്. 50,000 രൂപ സൗജന്യമായിട്ട് നൽകുന്ന സഹായമാണ്. അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ, അല്ലെങ്കിൽ നമ്മളുടെ മേൽക്കൂര, അതല്ലെങ്കിൽ ഫ്ലോറിങ്, അല്ലെങ്കിൽ ഇലക്ട്രിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ, സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് പൂർണ്ണ തോതിൽ പൂർത്തിയാക്കിയിട്ടില്ലാത്ത പാർപ്പിടങ്ങൾക്കെല്ലാം ഇവിടെ സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്നതാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക്, മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, സിഖ്, പാർസി മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കായിരിക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് മാസം 20. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പരിണയം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം 30,000 രൂപ പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായമായിട്ട് ലഭിക്കും. ഭിന്നശേഷി നേരിടുന്നവരുടെ പെൺകുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള പെൺകുട്ടികൾക്ക്, ഇവർക്കാണ് സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരു വീട്ടിൽ പരമാവധി 2 പെൺകുട്ടികൾക്ക് വരെ ഈ സ്കീം പ്രകാരം സഹായം അനുവദിക്കും. ആദ്യത്തെ സഹായം അനുവദിച്ച് 3 വർഷത്തിന് ശേഷമാകും രണ്ടാമതായിട്ട് സഹായം അനുവദിക്കുന്നത്. പദ്ധതിയിലേക്ക്, പരിണയം സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, അത് UG PG കോഴ്സുകൾ പഠിക്കുന്നവർക്കാണ് സഹായം അനുവദിക്കുന്നത്. UG കോഴ്സുകൾക്ക് 12,000, PG കോഴ്സുകൾക്ക് 20,000.
80% അതിന് മുകളിൽ മാർക്ക് നേടി +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി ഒന്നാം വർഷം സഹായം ലഭിച്ചവരാണെങ്കിൽ രണ്ടാം വർഷവും മൂന്നാം വർഷവും അല്ലെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ സഹായം ലഭിക്കുന്നതിന് മിനിമം 50% മാർക്ക് മതി. അതോടൊപ്പം തന്നെ 75% ഹാജരും മതിയാവും. സ്കീമിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരെ. ration card വ്യത്യാസമില്ലാതെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.